ഞാൻ രോഗിയായി കിടക്കുന്ന സമയത്തിൽ 3 ദിവസം ഒരു മുറുക്ക് വെള്ളം പോലും കുടിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ വളരെ ബുദ്ധിമുട്ടായി നിൽക്കുന്ന സമയത്തിൽ എന്നെ കാണിക്കാത്ത ഇടങ്ങളില്ല. അവസാനം ഞാൻ ചെന്നെത്തിയത് മഹാന ഉസ്താദിന്റെ അരികിലായിരുന്നു. ആ ഉസ്താദിന്റെ അരികിൽ ഞാൻ പോയ സമയത്തിൽ അവിടെ ഒരു പള്ളിയുണ്ട്. പിന്നെ മലന്റെ മുകളിലൊരു പള്ളി, അതായത് അങ്ങനെ ഷിഫാ വെള്ളത്തിന്റെ അരികിലുള്ള ഒരു പള്ളി ഉണ്ടായിരുന്നു. ആ പള്ളിയിൽ ഉസ്താദ് അതിന്റെ ഉള്ളിലായിരുന്നു. ആരും ഉള്ളിലോട്ട് കയറാനൊന്നും പറ്റൂല, ഉസ്താദ് ഭയങ്കര ദേഷ്യം പിടിക്കും ചിലപ്പോ. അപ്പൊ ഞാൻ എന്നെ കൊണ്ടുപോയ നാസർക്ക കൊണ്ട് ഉള്ളോട്ട് കൊണ്ടുപോയി. ഉള്ളോട്ട് കൊണ്ടുപോയപ്പോ ഞാൻ കണ്ടത് എന്താണെന്നറിയോ? ഞാൻ കണ്ടത് മഹാനായ ശൈഖുനാ തൃപ്പനഞ്ചി മുഹമ്മദ് മുസ്ലിയാർ സുജൂദിൽ കടക്കുന്നതായിട്ടാണ് ഞാൻ കണ്ടത്. സുജൂദിൽ കിടക്കണായിട്ടാണ് ഞാൻ കണ്ടത്. സുജൂദിൽ ഇങ്ങനെ കിടക്കണ മഹാനവറുകൾ. അപ്പൊ ഞാൻ വിചാരിച്ച് ഒരു 10 മിനിറ്റ് കൊണ്ടൊക്കെ ഉസ്താദ് സുജൂദ് പോരല്ലോ, ഒരു ഏറി വന്നാ ഒരു 10 മിനിറ്റ്. നോക്കുന്ന സമയത്തിൽ ഏകദേശം ഒരു 1.25 മണിക്കൂർ സമയം ഞങ്ങൾ അങ്ങനെ നിന്നു. ഉസ്താദ് സുജൂദിലായി തന്നെ നിൽക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോ ഒരു 1.25 മണിക്കൂർ കഴിഞ്ഞപ്പോ ആ സുജൂദിൽ നിന്ന് ഉസ്താദ് നെറ്റിത്തടം ഉയർത്തിയത് ഞങ്ങളെ കണ്ടതോപ്പ. അപ്പോഴാ ഉസ്താദ് പറഞ്ഞത് മേലോട്ട് പോയിക്കൊള്ളാൻ, മലന്റെ മുകളിലോട്ട് പോ, മലന്റെ മുകളിലോട്ട് പോയിക്കോളി എന്ന് പറഞ്ഞു. അങ്ങനെ മലയുടെ മുകളിലേക്ക് പോയി ഞങ്ങൾ അവിടെ വെച്ചുകൊണ്ട് ഫാത്തിഹയും, മലയുടെ രണ്ട് കൊടിമരങ്ങളാണ് അവിടെ ഉള്ളത്. ഒന്ന് മഹാനാകുന്ന സുൽത്താൻ ആരിഫീൻ തങ്ങളുടെ പേരിലുള്ള കൊടിമരവും, രണ്ടാമത്തത് മഹാനായ മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ പേരിലുള്ള കൊടിമരവും. ആ കൊടിമരത്തിന്റെ അരികിൽ വെച്ച് യാസീൻ ഓതി ഇറങ്ങിപ്പോരുന്ന സമയത്തിൽ ഷിഫാ വെള്ളത്തിന്റെ അരികിൽ മഹാനായ ഉസ്താദിനെ കാണുന്നില്ല. തായോട്ടിറങ്ങി വരുന്ന സമയത്തിന് മലന്റെ ഇറക്കിലിറങ്ങുമ്പോ ഒരു ജംഗ്ഷൻ ഉണ്ടല്ലോ, മലയേക്കാണ്ട് കയറി പോണ ആ ജംഗ്ഷൻ, അവിടെ ഒരു പാറക്കല്ലുണ്ടല്ലോ, കല്ലിന്റെ ആ മുകളിൽ ഉസ്താദ് കയറി കുത്തിയിരിക്കുകയും ചുറ്റുഭാഗത്തും ആൾക്കാരിങ്ങനെ നിറഞ്ഞു നിൽക്കുകയും ചെയ്യാൻ. അപ്പൊ ഞാൻ ഇങ്ങനെ മലന്റെ മുകളിൽ നിന്ന് തായോട്ട് ഇറങ്ങി വരികയാണ്. അപ്പൊ നാസറാക്ക പറഞ്ഞു, ആ കാണുന്ന ഞങ്ങൾ ഉസ്താദ് പറഞ്ഞു. എന്തേ ചോദിച്ചു, മൂപ്പർക്ക് വെള്ളം ഇറങ്ങണില്ല എന്ന്. അപ്പൊ കാലും കണ്ട് ചവിട്ടിയിട്ട് ഉസ്താദ് പറഞ്ഞു, അങ്ങനെ ചവിട്ടണ്ടല്ലോ കാലുകൊണ്ട് ചവിട്ടിയിട്ട് പറഞ്ഞു, മൂപ്പർക്ക് വെള്ളം ഇറങ്ങാൻ ഞാൻ അങ്കെന്താ തറാറ്? നാസറാക്കനോട് ചോദിച്ചു, മൂപ്പർക്ക് വെള്ളം ഇറങ്ങാൻ ഞാൻ അങ്കെന്താ തറാറ്? നാസറാക്ക പറഞ്ഞു, ഉസ്താദെ മൂപ്പർക്ക് വെള്ളം ഇറങ്ങിയാൽ അവിടെ ദർസും നിലനിൽക്കും, അവിടെ ക്ലാസ്സും നിലനിൽക്കും പറഞ്ഞു. അതിന് അങ്കെന്താ തറാറ് ചോദിച്ചു. ഉസ്താദെ എനിക്കുള്ള താറാറൊന്നുമില്ല, അത് നിന്നു പോയാൽ ആക്കാട് നിന്നു പോകും. എന്നോട് മെച്ചം എന്താ ചോദിച്ചാൽ ഞങ്ങളെ നാട്ടിൽ ദർസും നടക്കും ക്ലാസ്സും നടക്കുന്നു. അതിന് അങ്കെന്താ താറാറ് ചോദിച്ചു. ഉസ്താദെ എനിക്ക് താറാറൊന്നുമില്ല, ഞങ്ങളെ നാട്ടിൽ ദർസും നടക്കും ഒരു ക്ലാസ്സും നടക്കും. ആ എന്നാ നന്ന് പറഞ്ഞു. ഞാൻ നാസറാക്കനോട് പറയണം, അൽഹംദുലില്ലാ നിങ്ങൾക്ക് പറയാൻ തോന്നിയത് വലിയ ഹൈറായി. അൽഹംദുലില്ലാ, ഒരൊറ്റ വാക്ക് കാരണമായി ഇന്നിപ്പോ 130 വിദ്യാർത്ഥികളായി ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാ. താപ്പ ഉസ്താദ് പറഞ്ഞു, കടുപ്പം പോയിട്ടൊരു ചായ വാങ്ങി കൊണ്ടുവരാന്ന്. അപ്പൊ ഞാൻ വിചാരിച്ചാ എനിക്ക് വേണ്ടിയിട്ടുള്ള ചായക്കും.
നോക്കാൻ പറ്റില്ല, ഉസ്താദിനുള്ള ചായയാണ്. ഉസ്താദ് ആ ചായ കുടിച്ചു. ചായ കുടിച്ചതിന് ശേഷം ഉസ്താദ് പറഞ്ഞു, ഉസ്താദ് ചായ കുടിക്കുക മാത്രമല്ല, അതിൽ ഒരു തുള്ളി പോലും ബാക്കി വെക്കാതെ ഉസ്താദ് കുടിച്ചു. ഉസ്താദ് കുടിച്ചതിന് ശേഷം നസറാക്കനോട് പറഞ്ഞു, കടുപ്പ എന്റെ മൂല്യാർക്ക് ചായയും ബന്നും വാങ്ങി കൊടുക്കാൻ പറഞ്ഞു. ഒരു മുറുക്ക് വെള്ളിറങ്ങാത്ത എനിക്കാണ് ചായയും ബന്നും വാങ്ങിത്തരാൻ വേണ്ടി ഉസ്താദ് പറയണേ. അതും പറഞ്ഞ ഉസ്താദ് ഒരു വാഹനം ഉണ്ടായിരുന്നു, ഒരു പിന്നെ ഒരു വെള്ളത്തിന്റെ വണ്ടിയോട് വന്നു. ആ വണ്ടിയിൽ കൈയാട്ടി ഉസ്താദ് അതിൽ കയറി ഉസ്താദ് പോയി ചെയ്തു. ഇത് പറഞ്ഞ ഉസ്താദ് പോയി. അങ്ങനെ നാസറാക്കി ഞാനും കൂടെ ഹോട്ടലിൽ കയറിയപ്പോ നാസറാക്കിനോട് പറഞ്ഞു, നാസറാക്കെ ഒരു ചായ വാങ്ങിയാൽ മതി, ഒരു ബന്നും വാങ്ങിയാൽ മതി, അതിന്റെ പകുതിയും പകുതി ഞാൻ അമ്മ കുടിക്കാം, പകുതി ബന്ന് ഞാൻ എടുത്തോളാം, പകുതി ചായ ഞാൻ കുടിച്ചോളാം. നാസറാക്ക് പറഞ്ഞു, എന്റെ കൊക്കിലെ ജീവനുണ്ടെ ഞാൻ ചെയ്യൂല. കാരണം നിങ്ങൾക്ക് ഞാൻ എന്നോട് പറഞ്ഞത് ചായ വാങ്ങിത്തരാനും ബന്ന് വാങ്ങിത്തരാനുമാണ് എന്നോട് പറഞ്ഞത്. ഞാൻ നിങ്ങൾക്ക് വാങ്ങിത്തരും, നിങ്ങൾ തിന്നാലും വേണ്ടില്ല കുടിച്ചാലും വേണ്ടില്ല. ഞാൻ എനിക്കുള്ള ചായയും ബന്നും വാങ്ങും, അതിനൊരു അംശം നിങ്ങൾക്ക് തരൂല്ലായിരുന്നു. കാരണം എന്നോട് ഉസ്താദ് അങ്ങനെ പറഞ്ഞിട്ടില്ല, ഞാൻ അതിൽ ആ അംശം നിങ്ങൾക്ക് തരൂല്ലായിരുന്നു. കുടുങ്ങാൻ ഞേട്ടാ പോണോ? ഏതായിരുന്നാലും ആ ചായയും ബന്നും അവിടെ കൊണ്ടുവച്ചു. എന്ത് ചെയ്യും പഠിച്ചോനെന്ന് വിചാരിച്ചിങ്ങനെ നിൽക്കുകയാണ്. നസറാക്ക പറഞ്ഞപ്പുറത്തുനിന്ന് കാണിക്കാത്തൊരിടല്ലല്ലോ, എല്ലാ സ്ഥലത്തും കാണിച്ചു, ഒരു പ്രയാസം ആരും പ്രയാസം പറയണില്ല, എന്നാലോ എനിക്കൊന്നും കഴിയണില്ല. ഞാൻ ആ ഗ്ലാസ് ചായ എടുത്ത് പഠിച്ചോനെ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറഞ്ഞ് കുടിച്ചു. അന്ന് ആ വെള്ളം ഇറങ്ങി, ആ ഗ്ലാസ് ചായ ഇറങ്ങി, ബന്നുകൊണ്ട് കുടിച്ചു. അൽഹംദുലില്ലാ. അന്ന് മുതൽ ഇന്ന് വരെ അങ്ങനൊരു വിഷയമേ എനിക്കുണ്ടായിട്ടില്ല. അതിനു വേണ്ടി ഒരു ഗുളിക കുടിച്ചിട്ടില്ല, അതിനു വേണ്ടി ഒരു പ്രയാസം, ഒരു ഭക്ഷണത്തിനൊരു ബുദ്ധിമുട്ടും എനിക്കുണ്ടായിട്ടില്ല. അള്ളാഹുവാണ് സാക്ഷി. മനസ്സിലായിട്ടില്ലേ? ഇങ്ങനെ അനുഭവം അവിടെ ഉണ്ടായിട്ടുണ്ട്.